വയനാടിന്റെ ദുരിതപ്പെയ്ത്തു പാടി ഒരു കുടുംബം. പിതാവെഴുതിയ വരികൾക്ക് ഈണമിട്ടത് മക്കൾ. ചപ്പാത്ത് പച്ചക്കാട് മുളങ്കാനം ജയനും മക്കളായ ശിവനന്ദ, ദേവനന്ദ, ഗൗരിനന്ദ എന്നിവർ ചേർന്നാണ് പാട്ടുപാടിയത്. പാട്ടിപ്പോൾ വൈറലായി കഴിഞ്ഞു.
ജനിച്ചതിനാലും താമസിച്ചതിനാലും എഴുതിയതൊന്നും വെളിച്ചം കണ്ടില്ല. പിന്നീട് കാലം കടന്നുപോയപ്പോൾ കുടുംബഭാരം ചുമലിലേറ്റി. ഇതോടെ പെയിന്റിംഗ് തൊഴിൽ തെരഞ്ഞെടുത്തു. എന്നാൽ എഴുത്ത് തുടർന്നു വന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പാട്ടെഴുതി മക്കളെ കൊണ്ട് പാടിച്ച ഇത് വൈറലാവുകയും ചെയ്തു.
മറക്കുവാനാവാത്ത പ്രളയകാലം, കലിതുള്ളും കർക്കിടകം തന്നൊരാനൊമ്പ് മറക്കുവാനാവാത്ത പ്രളയകാലം. ചിങ്ങം പിറന്നപ്പോൾ വന്നൊരോണം, കൂടപ്പിറപ്പുകൾ കൂട്ടിനില്ലാരും. കലിതുള്ളി വന്നൊരാ മഴവെള്ളപ്പാച്ചില് മണ്ണോട് മൺചേർന്ന രക്തബന്ധങ്ങൾ. ആ
ആയിരത്തോളം പാട്ടുകൾ എഴുതിയെങ്കിലും സാമ്പത്തിക ബാധ്യത കാരണം ട്യൂൺ ചെയ്ത് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
മണ്ണോട് മൺചേർന്ന രക്തബന്ധങ്ങൾ. ചിങ്ങം പിറന്നപ്പോൾ വന്നൊരോണം, കൂടപ്പിറപ്പുകൾ കൂട്ടിനില്ലാരും.
അങ്ങനെ ചെയ്ത പാട്ടുകളെല്ലാം എനിക്ക് ട്യൂൺ ചെയ്ത് തന്നൊക്കെ നമ്മുടെ റെജി മൂന്നാറെന്ന് പറഞ്ഞ റെജി ജോസഫ്. എഴുതാൻ തുടങ്ങിയിട്ടിപ്പം ഒത്തിരി വർഷത്തോളമായി, പത്ത് വർഷത്തിന് മേളിലായിട്ട്, പത്തല്ല പത്ത് പന്ത്രണ്ട് വർഷത്തിലൊക്കെ പാടുമായിരുന്നു. ഇപ്പം പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, നാടൻ പാട്ടിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഈ ഫീൽഡിലോട്ടങ്ങ് തിരിഞ്ഞു.
പാട്ടെഴുതാൻ പിതാവിന് കഴിവുണ്ട്, പാടാൻ മക്കൾക്കും കഴിയും. ട്യൂൺ ചെയ്ത് പാട്ട് പുറത്തിറക്കാൻ പണം തിരിച്ചടിയാണ്. ജയന്റെ മക്കളായ ഈ പെൺകുട്ടികളുടെയും ജയന്റെയും കഴിവ് പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഇവരുടെ പാട്ടുകൾ പുറം ലോകത്തെത്തിക്കാൻ സുമനസ്സുകൾ സഹായിച്ചാൽ നമുക്കൊരു കലാകുടുംബത്തെ ഉയർത്താൻ കഴിയും. ഇല്ലെങ്കിൽ ഒരു കലാകുടുംബത്തെ സമൂഹത്തിന് നഷ്ടപ്പെടും. K K Jayakumar, Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.